പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University P G അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള വെയ്റ്റിംഗ് റാങ്ക് ലിസ്റ്റ് മുഖേനയുള്ള അഡ്മിഷൻ ഇനി സെപ്റ്റംബർ മൂന്നിന് ശേഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ഏകജാലക മുഖേനയുള്ള പി ജി പ്രവേശന പ്രവേശനത്തിന് ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിനായി അതാത് പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പ്രവേശന വിഭാഗം വെബ്സൈറ്റിൽ പത്തൊൻപതാം തീയതി ഓഗസ്റ്റ് പത്തൊൻപതിന് പബ്ലിഷ് ചെയ്തിരുന്നു. എന്നാൽ പ്രസ്തുത റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന പരാതികൾ വിദ്യാർത്ഥികൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവ പരിശോധിച്ച് ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്തി പുനഃപരിശോധിക്കേണ്ടതിൻ്റെ പ്രവേശന നടപടികൾ ആരംഭിക്കുന്നത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ശേഷമായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപതാം തീയതി പബ്ലിഷ് ചെയ്തിരുന്ന റാങ്ക് ലിസ്റ്റിൽ പല വിദ്യാർത്ഥികളും ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ചില വിദ്യാർത്ഥികൾ ചില കോഴ്സുകളിൽ ചില കോളേജിൽ അവരുടെ റാങ്ക് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്നതിന് അത് പുനഃപരിശോധിച്ചതിന് ശേഷം മൂന്ന് ഒൻപതിന് സെപ്റ്റംബർ മൂന്നിന് ആയിരിക്കും ഇനി പബ്ലിഷ് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ സ്റ്റുഡൻസ് ലോഗിനിലൂടെ റാങ്ക് നില പരിശോധിക്കേണ്ടതും പരാതികൾ ഉള്ള പക്ഷം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അവരെ സൈറ്റിൽ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്കുള്ളിൽ അവരുടെ പരാതികൾ P G online at U S C dot A C dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയക്കേണ്ടതാണ്. വൈകി കിട്ടുന്ന പരാതികൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പരാതി അതിൽ ഉന്നയിക്കണം. അപ്പോൾ ആ പരാതി കൊടുക്കുമ്പോൾ മെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്യാപ്പ് I D അതിൻ്റെ കൂടെ കൊടുക്കുക. അതുപോലെ തന്നെ അതിൽ മാറ്റർ വെക്കുക. ഞാൻ ഇന്ന ഇനിയും കോളേജിൽ അപേക്ഷിച്ചിരുന്നു, അവിടുത്തെ റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേര് കാണുന്നില്ല, എൻ്റെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നില്ല. വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപേക്ഷേൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അപ്ലോഡ് ചെയ്ത്. അതുപോലെ തന്നെ P G cap late registration സൗകര്യം പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രവേശന വിഭാഗം വെബ്സൈറ്റിൽ ലഭ്യമാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പത്തിനായിരിക്കും ഇനി ലേറ്റ് രജിസ്ട്രേഷനുള്ള സൗകര്യം ലഭ്യമാകുക എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ഇവിടെ കൊടുത്തിട്ടുള്ള മെയിലിലേക്ക് മെയിൽ അയക്കുക. Okay, thank you.